ഹരേ കൃഷ്ണ. വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ധാരാളം പേർ പറയുന്നത് കേട്ടു, ദൈവമില്ല എന്നും എന്തിനു പ്രാർത്ഥിക്കണം, ഇത്ര വലിയ ദുരന്തമുണ്ടായപ്പോൾ ഈ ദൈവം എവിടെ പോയി, അമ്പലവും പള്ളിയുമൊക്കെ ഒലിച്ചു പോയല്ലോ എന്നുമൊക്കെ. സത്യത്തിൽ ദൈവമില്ലേ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടിങ്ങനെയൊരു ദുരന്തമുണ്ടായി? നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ലേ? ചിന്തിക്കേണ്ട കാര്യം തന്നെയാണല്ലേ? വയനാടിൻ്റെ കാര്യമെടുത്താൽ ആ പ്രദേശത്ത് മുമ്പും ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. അന്നും ധാരാളം വീടുകളും ഒലിച്ചു പോവുകയും മനുഷ്യർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെയാണ് ഈ ദുരന്തം നടന്ന സ്ഥലവും. ഇത് ഉണ്ടാവുന്നതിൻ്റെ മുമ്പ്, ഈ ദുരന്തം ഉണ്ടാവുന്നതിൻ്റെ മുമ്പ് അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തലേ ദിവസം അവിടെ അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. മുന്നറിയിപ്പ് അനുസരിച്ച് അവർ അവിടെ നിന്ന് മാറിയിരുന്നെങ്കിൽ വീടും സ്വത്തും പോയാലും ജീവനെങ്കിലും കിട്ടിയേനെ. മുന്നറിയിപ്പ് അനുസരിച്ച് മാറിയവർ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുമ്പും ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമല്ലേ? അന്നും ധാരാളം വീട് ഒലിച്ചു പോവുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവിടെ വർഷങ്ങളായി ജീവിക്കുന്നവരല്ലേ? അവിടുത്തെ മണ്ണിനെ പറ്റി അറിയില്ലേ? മഴ മാറാതെ നിൽക്കുമ്പോൾ രാത്രിയാവാൻ നിൽക്കാതെ മക്കളെയും എടുത്ത് കയ്യിൽ കിട്ടുന്ന അത്യാവശ്യ സാധനവും എടുത്ത് വേറെ എവിടേക്കെങ്കിലും പോകാമായിരുന്നില്ലേ? ഈ സമയത്ത് ഇങ്ങനെ പറയരുത് എന്നറിയാം. പക്ഷേ ഈ സമയം കണക്കാക്കി ദൈവമില്ല, എന്തിന് അമ്പലം, എന്തിന് പ്രാർത്ഥന, എന്ത് നേട്ടമാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്ന നിരീശ്വരവാദികളോടാണ്. ഭഗവാൻ നേരിട്ട് വന്ന് പറയുമെന്നാണോ ഇവർ ഈ പറയുന്നവർ വിചാരിക്കുന്നത്? ഇത് കലികാലമാണ്. ഭഗവാൻ നേരിട്ട് വരികയല്ല ചെയ്യുന്നത്. പല വിധത്തിലുള്ള മുന്നറിയിപ്പും തരും. ഭഗവാൻ പല വിധത്തിലുള്ള മുന്നറിയിപ്പും കൊടുത്തില്ലേ? അത് ചിലപ്പോൾ ആളുകളുടെ രൂപത്തിലാവാം, മറ്റു ചിലപ്പോൾ ഫോൺ കോളിലൂടെയോ വാട്സപ്പ് സന്ദേശത്തിലൂടെയോ ഒക്കെ ആവാം. ഇങ്ങനെയൊക്കെയാണ് ഭഗവാൻ നമുക്ക് സന്ദേശം നൽകുന്നത്. പല വിധത്തിലുള്ള മുന്നറിയിപ്പുകളും ഭഗവാൻ അവിടെ കൊടുത്തിരിക്കുന്നു. ആളുകൾ പോയി പറഞ്ഞു, അനൗൺസ് ചെയ്തു. പോരാതെ തോരാതെ പെയ്യുന്ന മഴ, മുമ്പും പ്രശ്നമുണ്ടായ സ്ഥലം, ഇത്രയൊക്കെ പോരെ മുന്നറിയിപ്പ്? പിന്നെ ഊണും ഉറക്കവുമില്ലാതെ മഴയും വെയിലും മഞ്ഞും തണുപ്പും ഒന്നും പ്രശ്നമാക്കാതെ രക്ഷാപ്രവർത്തകർ കുടുങ്ങിക്കിടക്കുന്ന എത്ര ജീവനുകൾ രക്ഷിച്ചു. എല്ലാവരിലൂടെയും പ്രവർത്തിക്കുന്നത് ഭഗവാൻ തന്നെ. നിരീശ്വരവാദികൾക്ക് മാത്രമേ ദൈവമില്ല എന്നൊക്കെ വിളിച്ചു കൂവാൻ സാധിക്കുകയുള്ളൂ. അവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവർ പ്രചരിപ്പിക്കുന്നു. ഒരു പക്ഷേ അവർക്ക് ഭക്തിയിലേക്ക് കാലെടുത്ത് വെക്കുന്നവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ ഭക്തർക്കറിയാം തൂണിലും തുരുമ്പിലും ഭഗവാനുണ്ടെന്ന്, ഓരോ അണുവിലും ഭഗവാനുണ്ടെന്ന്. എല്ലാവർക്കും വേണ്ട നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഭഗവാൻ എല്ലാവരുടെ കൂടെയും ഉണ്ടെന്ന്.
ഇനി വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ ഇതുപോലെയുള്ള സെൻസിറ്റീവ് ഏരിയയിൽ ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യത കൂടുതലുണ്ടെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള ഏരിയയിൽ താമസിക്കുന്നവർ സാധിക്കുമെങ്കിൽ മഴക്കാലത്തെങ്കിലും മാറി താമസിക്കുക. എന്നാൽ ഇതുപോലെയുള്ള വൻ ദുരന്തങ്ങൾ ഒഴിവാക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.